മാടിമാകെ പുലിവാൽ നാട്ടാർ ചൊല്ലുന്നേ, മറുമരുന്നിവിടെല്ലാത്തിനും കപ്പേളമുക്ക്, മറുപടി ഇവിടെല്ലാത്തിനും കപ്പേളമുക്ക്.
ഇതങ്ങോട്ട് വെച്ചോ. എന്താടാ കുഞ്ഞുമോനെ പതിവില്ലാതെ കപ്പേളക്കകത്ത് കയറി നിന്നോണ്ടൊരു പ്രാർത്ഥന? എന്തോ കാര്യസാധ്യം ഉണ്ടല്ലോ.
നോക്കൂ കുഞ്ഞുറുതേട്ട, എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചു നോക്കൂ, ഒരു ചൈതന്യം സ്ഫുരിക്കുന്നില്ലേ? എന്നതാ, ഞാനിന്ന് രാവിലെ കുർബാന കണ്ടു.
കുർബാന കാണേ.
ആ
കുർബാന കാണാനെന്താ കുർബാന വല്ല ഫുട്ബോൾ മാച്ച് ഒക്കെയാണോടാ? കുർബാന കൂടിന്ന് പറ.
എന്റെ പൊന്നു മറിയക്കുട്ടി ചേട്ടത്തി, ഇപ്പം മിക്കവർക്കും കുർബാന ഒരു കാഴ്ചയാ. പലരെ കാണാനും പലരെ കാണിക്കാനും പരദൂഷണം പറയാനും അല്ലേ പലരും പള്ളിയിൽ വരുന്നത്.
അതെ, എന്നെ ഉദ്ദേശിച്ചാണെങ്കിൽ ബസ് ബസ് ബസ്.
ബസ്സാ? എവിടെയാണ് ബസ്?
ഓ, ഹിന്ദി അറിയാൻ പാടില്ലാത്ത ഇതിനൊക്കെ എവിടെ നിന്ന് കിട്ടി എന്റെ കുഞ്ഞുറുതേട്ട? ഇപ്പൊ എക്സ്ചേഞ്ച് ഓഫറുള്ള കാല, മാറ്റി വാങ്ങിക്കാം. ബസ് എന്ന് പറഞ്ഞാൽ നിർത്തിക്കോ, സ്റ്റോപ്പ്.
എടാ നിനക്കെന്നാ പച്ച മലയാളത്തിൽ പറഞ്ഞാ പോരെയായിരുന്നു.
क्या करो है बहन जी, मेरे बटालियन का सब आदमी हिंदी वाला है, हिंदी वाला है.
എടാ കുഞ്ഞുമോനെ, ഈ പട്ടാളത്തിലെ ചപ്പാത്തി വരുത്തുന്നവര് ബറ്റാലിയൻ എന്നാണോടാ പറയുന്നേ? പിന്നെ നിനക്ക് ഹിന്ദി വല്ലതും പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാച്ചപ്പന്റെ കൊച്ചുമോൻ, അവൻ 5ാം ക്ലാസ്സിലാ പഠിക്കുന്നത്. ഹിന്ദി നല്ല മണിമണി പോലെ പറഞ്ഞു പഠിപ്പിക്കും. പിന്നെ നിനക്കെന്താടാ ഇപ്പൊ ഒരു പ്രത്യേക ഭക്തി തുടങ്ങിയിരിക്കുന്നേ? അയ്യോ, അപ്പൊ മറിയൻ മറിയാൻ വെച്ചെടുത്ത് ഒന്നും അറിഞ്ഞില്ലേ? ഇത്തവണത്തെ കപ്പേള പെരുന്നാളിന്റെ പ്രസിദ്ധേന്തി കുഞ്ഞുമോനാ.
അത് ശരി, അപ്പൊ അതാണ് നിന്റെ ഭക്തിക്ക് കാരണം. എടാ കുഞ്ഞോനെ, നീ എന്താണ് ഇത് ഞങ്ങളോട് പറയായിരുന്നേ?
ഓ, ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ.
അല്ല, വിശ്വസിക്കാവുന്നൊന്നും നീ പറയത്തില്ലല്ലോ.
നഹി നഹി കുഞ്ഞുറുതേട്ടാ, ഇതങ്ങനെയല്ല.
പിന്നെ എങ്ങനെയാടാ?
മാതാവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്നു.
കേട്ടോ മറിയത് കേട്ടാ, മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഇവനോട് പറഞ്ഞു, പ്ലീസ് ഹെൽപ്പ് മീ, എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന്.
ചുപ്കാരോ ചാച്ചപ്പൻ ഭായി, ഞാൻ പതിവായി ഈ കപ്പേള മുക്കിൽ വന്നിട്ടുണ്ട്. എന്റെ കുറെ അറിവുകൾ ഞാൻ ഇവിടെ ചൊരിഞ്ഞിട്ടുണ്ട്.
എടാ ചൊരിഞ്ഞിടാൻ നീ എന്താ ടിപ്പർ ലോറിയോ?
കുഞ്ഞു പറയുന്നേട്ടാ, ഈ ചാച്ചപ്പൻ ചേട്ടൻ.
അതൊന്നും സാരമില്ല, നീ പറഞ്ഞു.
എന്റെ അറിവിനും അന്തസ്സിനും അപ്പുറം എനിക്ക് പോലും അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
അതുകൊണ്ട് നമുക്ക് ഈ കപ്പേള പെരുന്നാൾ അടിച്ചു പൊളിക്കണം.
വെടിക്കെട്ടിന് വേറെ ആളെ അന്വേഷിക്കണ്ട.
ആ
അതെന്താ കരുതി?
കുഞ്ഞോനില്ലേ?
അയ്യോ, അന്ന് കുഞ്ഞോൻ ഭയങ്കര ബിസിയായിരിക്കും. പൂക്കിരീടമൊക്കെ വെച്ച് മേലങ്കിയൊക്കെ ധരിച്ച് കൊച്ചി രാജാവിനെ പോലെ പ്രദക്ഷിണത്തിന് മുമ്പിൽ തള്ളി തള്ളി നടക്കേണ്ടതല്ലേ?
അപ്പൊ ബാൻഡ് മേളം ഉണ്ടാവോ കുഞ്ഞോൻ ചേട്ടാ?
ബാൻഡ് മേളം പോലും, ബാൻഡ് മേളം. എടാ, ഈ പുല്ലൂരാമ്പാർക്കാർ കാണാത്ത തരത്തിലുള്ള ബാൻഡ് മേളവും വെടിക്കെട്ടും ഉണ്ടായിരിക്കും. ആ മെയിൻ സിനിമയിലെ ആ ജയിച്ചേറിയ ബാൻഡ് സെറ്റുകാരെ തന്നെ ഞാൻ ബുക്ക് ചെയ്യും. നാട്ടുകാർ പറയണം, പള്ളിപ്പെരുന്നാളിനേക്കാൾ ഗംഭീരമായിരുന്നു കപ്പേള പെരുന്നാളെന്ന്.
ഡാ കുഞ്ഞോനെ, അതൊരതിമോഹമല്ലയോടാ.
എന്തോ? ബിൽക്കുൽ ബിൽക്കുൽ കുഞ്ഞുറുതേട്ടാ. ഈ കുഞ്ഞുമോന് നിങ്ങൾക്കൊന്നും ആർക്കും ഒരു വിലയില്ലല്ലോ. ഈ കപ്പേള പെരുന്നാളൊന്ന് കഴിഞ്ഞോട്ടെ, എന്റെ മൈലേജ് റോക്കറ്റ് വിട്ടതുപോലെ കുതിച്ചുയരും.
വിട്ടാ ഉടനെ തിരിച്ച് മൂക്കും കുത്തി വീഴുന്ന റോക്കറ്റും ഉണ്ട്.
അതിന് ഇത് ശ്രീഹരിക്കോട്ടയല്ല, ഇത് കപ്പേളമുക്കാണ്. കപ്പേളമുക്ക് വിടുന്നത് കുഞ്ഞുമോനാ.
കാണാ.
കുഞ്ഞോൻ ചേട്ടാ, കള്ളുകൂടി നിർത്തിയ പിന്നെ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. അത് കുഞ്ഞോൻ ചേട്ടന് ഗുണം ചെയ്യും.
പറയടാ മോനെ ലാലു, പറ.
അതായത് നമ്മളെ നമ്മൾ തന്നെ വിൽക്കണം, അല്ലെ നമ്മളെ മറ്റുള്ളവർ വിൽക്കും.
ആ എടാ, പണ്ടാണെങ്കിൽ നല്ല ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കോലത്തിൽ ആരെങ്കിലും എന്നെ എടുക്കോടാ?
അതല്ല കുഞ്ഞുവൻ ചേട്ടാ, വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ കുഞ്ഞുവൻ ചേട്ടൻ പ്രതിസന്ധിയാണെന്ന് ലോകം മുഴുവൻ അറിയിക്കണമെന്ന്.
ആ മറിയ ബഹൻജി, एक सुंदर स्वादिष्ट छाया मेरे अकाउंट में दीजिए लालपरी.
വേണ്ടാളാ, ലാലപ്പന്റെ അക്കൗണ്ടിൽ തന്നെ കൊടുത്തോളാം.
അതെന്നെ ചേച്ചി?
എടാ, പച്ച ബുക്കിൽ എഴുതേണ്ട പേരിന് വ്യത്യാസം ഉണ്ടെന്നുള്ളതല്ലാതെ രണ്ടുപേരും കാശ് തരില്ലല്ലോ.
അല്ല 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 കുഞ്ഞോനെ, ഈ പെരുന്നാള് പ്രമാണിച്ച് പ്രസുദേന്തിയുടെ വീട്ടില് സദ്യയൊന്നും ഇല്ലയോടാ?
Good good question. Three course dinner മതിയെന്ന് മോളമ്മ.
ഓ
ഞാൻ വിട്ടുകൊടുത്തില്ല. 5 കോൾസിന് അവസാനം കോംപ്രമൈസ് ആയി. പറ്റെങ്കിൽ മേജർ രവിയേട്ടനെ ഒന്ന് വിളിക്കണം. ഇപ്പോ അദ്ദേഹവുമായിട്ട് ഞാൻ കോണ്ടാക്ട്സ് ഉള്ളൂ.
അല്ല കുഞ്ഞോനെ, ഈ പരിചയമില്ലാത്തവർ വിളിച്ചാൽ ഇവരൊക്കെ വരുവോ?
എടാ കുഞ്ഞോനെ, സത്യത്തില് നീ എന്തിനായി പ്രസിദ്ധിയാവണ?
ആ അത് ചേർത്തി, ഈ പെരുന്നാളങ്ങ് കഴിഞ്ഞാ പിന്നെ ലണ്ടൻ കുഞ്ഞുമോൻ ഇവിടെ ഫേമസ് അല്ലേ?
അപ്പൊ ഭക്തി കൊണ്ടൊന്നുമല്ല കുഞ്ഞുവാനെ, നീ പ്രസിദ്ധന്തിയല്ല, പ്രതിസന്ധിയാ.
എവിടെ?
പിന്നെ ഭക്തിയൊക്കെ എനിക്കുണ്ട്. കുറച്ച് കാശ് പോയാലും കൂട്ടത്തിൽ ഒരാളാവണത് ഒരു സുഖ.
ഇതാ കുഞ്ഞോനെ, ഈ പേര്, പ്രശസ്തി, മാന്യത എന്നൊക്കെ പറയുന്നത് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നല്ല. അത് മറ്റുള്ളവരുടെ ഉള്ളിൽ സ്വയം തോന്നണം. മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ സ്വയം നേരെയാകണം. നമ്മൾ നേരെയായ എല്ലാം നേരെയായി.